പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതും പറ്റിക്കുന്നതൊക്കെ മനുഷ്യന്മാരാ. പടച്ചോൻ അങ്ങനെ ചെയ്യില്ല. തൊട്ടു പിന്നില്, തൊട്ടു പിന്നില് പടച്ചോൻ. അങ്ങനെ ശക്തി തരുന്ന ആളുടെ പേരാണ് പടച്ചോൻ. നിങ്ങൾ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചാല് ശക്തിയല്ല തരിക, ശക്തി കൈവരാനുള്ള സാഹചര്യങ്ങളാ തരിക. ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ധൈര്യമല്ല തരിക, ധൈര്യം കൈവരുന്ന സാഹചര്യങ്ങളാ തരിക. ഐശ്വര്യം തരയണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഐശ്വര്യങ്ങളല്ല തരിക, അതിലേക്ക് എത്തിക്കുന്ന സാഹചര്യങ്ങളാ. പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതും പറ്റിക്കുന്നതൊക്കെ മനുഷ്യന്മാരാ. പടച്ചോൻ അങ്ങനെ ചെയ്യില്ല. തൊട്ടു പിന്നില്, തൊട്ടു പിന്നില് പടച്ചോൻ. അങ്ങനെ ശക്തി തരുന്ന ആളുടെ പേരാണ് പടച്ചോൻ. നിങ്ങൾ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചാല് ശക്തിയല്ല തരിക, ശക്തി കൈവരാനുള്ള സാഹചര്യങ്ങളാ തരിക. ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ധൈര്യമല്ല തരിക, ധൈര്യം കൈവരുന്ന സാഹചര്യങ്ങളാ തരിക.